കണ്ടിട്ട് വീട്ടിൽ വളർത്തുന്ന ഏതെങ്കിലും ചെടിയാണെന്ന് കരുതിയോ? ആണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇവനാണ് ദാരിദ്ര്യം കൊണ്ടുവരുന്ന ചെടി എന്ന പേരിൽ അറിയപ്പെടുന്ന Parthenium ഹിസ്റ്ററോഫോറസ്. ചെടിയെപ്പറ്റി കൂടുതൽ അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും കമൻസുമാണ് എന്നെപ്പോലെയുള്ള പുതിയ ആളുകൾക്ക് പ്രചോദനം. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഇവനാണ് ആസ്ട്രേസിയ ഫാമിലിയിൽപ്പെട്ട Parthenium. ലോകത്തിലെ തന്നെ അപകടകാരികളായ ഏഴ് കളച്ചെടികളിൽ ഒന്നാണ് Parthenium. Carrot grass, Santa Maria, Congress grass എന്ന പേരുകളിൽ അറിയപ്പെടുന്ന ഈ കളച്ചെടി അമേരിക്കയിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തഞ്ച് കാലങ്ങളിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും അതേപോലെ ഇന്ത്യയിലും ദാരിദ്ര്യമുണ്ടായി. ആ സമയത്ത് അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്ത ഗോതമ്പിൻ്റെ കൂടെ ഇതിൻ്റെ വിത്തും കലർന്നിട്ട് ഇന്ത്യയിലേക്ക് ഈ ചെടി എത്തിയതായി കരുതപ്പെടുന്നു. ഒരു ഒരു ചെറിയ ചെടിയിൽ തന്നെ ഇരുപതിനായിരത്തിലധികം വിത്തുകൾ ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ പെട്ടെന്ന് തന്നെ ചെടി മുളച്ചിട്ട് പൂവിട്ട് വിത്തുണ്ടായി മണ്ണിലേക്ക് വിത്തുകൾ വീഴുന്നു. അവിടെ അത് വളർന്ന് സ്പ്രെഡാകുന്നു. ഈ ചെടി എങ്ങനെയാണ് നമുക്ക് വില്ലനാകുന്നതെന്ന് നോക്കാം. ഇത് പെട്ടെന്ന് തന്നെ സ്പ്രെഡായിട്ട് കൃഷിയിടങ്ങളിലെ മണ്ണിലെ വളമെല്ലാം വലിച്ചെടുക്കുന്നു. ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കണ്ടാലറിയാം കാട് പോലെ ഈ ചെടി കിളിർത്ത് നിൽക്കുന്നത്. ഇത് ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്നു. ഈ ചെടി പലതരം കെമിക്കൽസ് പുറപ്പെടുവിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന മേജറായിട്ടുള്ള വിഷമാണ് പാർത്തനിൻ. ഇത് മറ്റു കൃഷിവിളകളുടെ വളർച്ചയെ കുറയ്ക്കുന്നു. പ്രത്യേകിച്ച് തക്കാളി, പയർ, വഴുതിന, മുളക് എന്നിവയുടെ. പൂവിടുമ്പോൾ കോടിക്കണക്കിന് പോളൻ ഗ്രെയിൻസ്, അതായത് പരാഗണ രേണുക്കൾ പുറപ്പെടുവിക്കുന്നു. ഇത് കാറ്റിൽ പടർന്ന് മനുഷ്യരിലും മൃഗങ്ങളിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ എന്നിവ ഉണ്ടാക്കുന്നു. കൂടാതെ ത്വക്ക് രോഗങ്ങളായ ഡെർമറ്റൈറ്റിസ്, അലർജി എന്നിവ ഉണ്ടാക്കുന്നു. മൃഗങ്ങളിലും വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചെടിയാണ് Parthenium. സാധാരണയായി മൃഗങ്ങൾ കഴിക്കാറില്ല ഈ ചെടി. എന്നാൽ മറ്റ് പുല്ലുകൾ കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഇത് ഉള്ളിൽ പോയി പശുക്കളിലും ആടുകളിലും പാലിന് കയ്പ് രസമുണ്ടാക്കുന്നു. കൂടാതെ ദഹന പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. കൂടാ കൂടാതെ മലേറിയ പരത്തുന്നതിൽ ഒരു കാരണക്കാരനാണ് ഇവൻ. എങ്ങനെയെന്നാൽ ആൺകൊതുകുകൾ ചെടികളുടെ നീരാണ് കുടിക്കാറുള്ളത്. ഇവയുടെ നീര് കൊതുകിന് വളരെയധികം ഇഷ്ടമാണ്. അങ്ങനെ കൊതുകുകളുടെ വളർച്ചയ്ക്ക് ഇവ സഹായിക്കുന്നു. ചെടികളിൽ ലക്ഷക്കണക്കിന് വിത്തുണ്ടാകുന്നതിനാൽ വളരെ വേഗം വ്യാപിച്ച് കൃഷിസ്ഥലം മുഴുവൻ ഇവ കൈയടക്കുകയും മറ്റു ചെടികളുടെ വളർച്ചയെയും തടയുന്നു. അതിനാലാണ് ഫാമിൻ വീഡ് അല്ലെങ്കിൽ ദാരിദ്ര്യ ചെടി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇപ്പോൾ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഇത് വ്യാപിക്കുന്നുണ്ട്. ഇത്രയധികം ഉപദ്രവം ചെയ്യുന്ന ചെടി കണ്ടാൽ പറിച്ച് കൂട്ടിയിട്ട് കത്തിക്കുകയോ ആഴത്തിൽ കുഴിയെടുത്ത് അതിലിട്ട് മൂടുകയോ ചെയ്യുക. പറിച്ചു കളയുമ്പോൾ വിത്ത് സ്പ്രെഡാകാതെ നോക്കുക. കൂടാതെ കൃഷി ചെയ്യുന്നതിന് മുമ്പ് നല്ലതായി കിളച്ച് നിലമുഴുത് വേണം കൃഷി ചെയ്യാൻ. ഇതിൻ്റെ വിത്ത് മണ്ണിൻ്റെ ആഴങ്ങളിൽ പോയാൽ അതിൽ കിളി കിളിർക്കുന്ന സാധ്യത വളരെയധികം കുറവാണ്. എന്നാൽ ചില രാജ്യങ്ങളിൽ ഇവ മരുന്നുണ്ടാക്കാനായും ഉപയോഗിക്കാറുണ്ട്. ഗുണത്തേക്കാൾ ഏറെ ദോഷം ചെയ്യുന്ന ഈ ചെടി എവിടെ കണ്ടാലും നശിപ്പിക്കുക. നമ്മുടെ കൃഷിയെ ഇവയിൽ നിന്ന് സംരക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ കൃഷി വീഡിയോകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങളാരും മറക്കല്ലേ. Thank you.